അരവിന്ദേട്ടൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് നമ്മുടെ അടുത്ത അതിഥി. നിരവധി നാടക സ്റ്റേജുകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന അതിഥിയെ ഞാനിതാ വരവേൽക്കട്ടെ. SreemoolanagaramMohan. മോഹനുമായിട്ട് എത്ര കാലത്തൊരു ബന്ധമുണ്ടാവും?
ഒരു 10-35 വർഷത്തെ ബന്ധമുണ്ട്.
നാടക സ്റ്റേജിൽ നിന്ന് തുടങ്ങിയ അടുപ്പമാണ് അല്ലേ?
അതിൽ മോഹൻ്റെ വയസ്സ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ.
അത് വിജയേട്ടനുമായിട്ടാണ് കൂടുതൽ അടുപ്പം അതോ
അതെനിക്ക് മോഹനായിട്ടാണ് ആദ്യത്തെ ബന്ധം. പിന്നെ വിജയേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ സിനിമാ രംഗത്ത് കൊണ്ടുവന്ന മെയിനായിട്ടൊരു റോള് തന്ന ആദ്യത്തെ വ്യക്തിയാണ് വിജയേട്ടൻ.
ശ്രീമൂലനഗരം വിജയൻ?
SL പുരം സാധൻ സാറിൻ്റെ ഒരു നാടകം. ആ നാടകത്തിന് ഞാൻ സ്റ്റേറ്റ് അവാർഡ് ആദ്യമായിട്ട് പ്രഖ്യാപിച്ച കൊല്ലം എനിക്കാണ് അന്നത്തെ ബെസ്റ്റ് Actor അവാർഡ് കിട്ടിയത്. ആ നാടകം കാണാൻ വേണ്ടിയിട്ട് ചന്ദ്രകുമാർ വന്നു. ചന്ദ്രകുമാർ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചെങ്കിലും എനിക്ക് മുഴുനീള റോള് തന്നത് വിജയേട്ടനാണ്.
അധികാരം
അപ്പോൾ അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയേട്ടൻ ടെലഗ്രാം ചെയ്യുന്നു, നീ എത്രയും പെട്ടെന്ന് മദ്രാസിൽ വരണം, ഒരു പോലീസുകാരൻ്റെ റോള് അഭിനയിക്കാനാണ്. ത്രൂ ഔട്ട് റോളാണ്. ആ റോള് എനിക്ക് തരാൻ ആദ്യമായിട്ട് സിനിമയിൽ ഇത്തരം ഡയലോഗിൽ കൂടുതലുള്ള റോൾ അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ്. ആദ്യത്തെ മുഴുനീള റോളുമാണ്. ഞാൻ പേടിച്ചപ്പോൾ തിക്കുറിശി സുകുമാരൻ നായർ ചേട്ടനുണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കാൻ നിനക്ക് പേടിയൊന്നും വേണ്ട, കാരണം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് പറയാണ്, ഇവിടെ ഒരു പോലീസായ ചത്തു, അതിനെ വലിച്ചു കുഴിച്ചിടേണ്ടതിന് പകരം ദേശീയ ബഹുമതിയിലോടാണ് ശവസംസ്കാരം നടത്തിയത്. ഇവിടെ പലരും പൊട്ടിക്കരഞ്ഞു. ഒരു മാന്യം പ്രസംഗിച്ചു, ഈ പട്ടിയുടെ മരണം ഒരു നികത്താനാവാത്ത വിടവാണെന്നും ആ വിടവ് നികത്താൻ ഇവിടെ ഒരു പട്ടിയും ജനിക്കാൻ പോലെന്നും പറ്റും. പിന്നെ ഈ പാവപ്പെട്ട പോലീസുകാരുടെ ഗതി എന്താണ് സാറേ എന്ന് ചോദിക്കുന്ന സാധനം എനിക്കിത് വായിച്ചിട്ട് മനസ്സിൽ കേൾക്കുന്നില്ല, പ്രോംപ്റ്റിങ്ങും ഇല്ല. അപ്പോൾ പറഞ്ഞ പുള്ളി പറഞ്ഞു, നീ പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഏറ്റു ആ കാര്യം എന്ന് പറഞ്ഞ് എന്നെ സന്തോഷിച്ച് തലയിലൊക്കെ വെച്ചിട്ട് പുള്ളി ഡയലോഗ് പറഞ്ഞു. ഞങ്ങൾക്ക് ഒറ്റയടി പറഞ്ഞത്. ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാരാണ് അതിൽ പ്രൊഡക്ഷൻ മാനേജേഴ്സ്, പ്രൊഡ്യൂസർമാരുണ്ടെന്ന്. മദ്രാസിലാണ് ഷൂട്ടിങ്, ഡയറക്ടേഴ്സൊക്കെ കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു സാധനം ഇപ്പം കൊള്ളാമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള സന്ദർഭങ്ങൾക്ക് വേണ്ടിയിട്ട് അലയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
അലയേണ്ടി വന്നിട്ടില്ല. അത് ഏത് സിനിമയിലായിരുന്നു?
അത് എൻ്റെ
മധുരിക്കുന്ന രാത്രി
ആ ശരി.
നാടകമായിരുന്നു. റോള് കാസ്റ്റ് ചെയ്യാനായിട്ട് PG വിശ്വംഭരനോട് പറഞ്ഞപ്പോൾ ആദ്യം അത് സമ്മതിച്ചില്ല. പിന്നെ ചേട്ടൻ്റെ ഒരു ഭയങ്കര വാശിയായിരുന്നു.
നാടകക്കാരനാണ്
ഓ,
അപ്പോൾ നാട്ടൂർ ഭാസിയും ബഹദൂർക്കൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഒരു കാരണവശാലും സമ്മതിക്കില്ല അങ്ങേര്. പിന്നെ ചേട്ടൻ റിസ്ക് എടുക്കുമായിരുന്നു. അതിനെന്ത് വന്നാലും ആ റോളിന് ഒരു തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ഏറ്റു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ആ റോള് ചെയ്യുന്നത്. കുട്ടമ്പിള്ള, കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള, 7 പെൺമക്കളുള്ള ഒരു
കുട്ടമ്പുഴ. 7 പെൺമക്കളൊക്കെ ആയിട്ട് ഡാൻസൊക്കെ
ആ
നാടകം ഒരുപാട് സ്റ്റേജ് ചെയ്തതാണ് ഒരുപാട്.
കളിച്ച് തിരുവാതിര കളിച്ച് നടക്കുന്ന ഭയങ്കര പട്ടിണിയാണ് വീട്ടിൽ. എന്നാലും പാട്ടും അതൊക്കെ ആയിട്ട്. പിന്നെ സ്വപ്നം കാണുന്നു ഭാര്യയെ തല്ലുന്നതായിട്ട്, അല്ല ഒരു പോലീസ് കോൺസ്റ്റബിളിനെ വേറെ ആൾ തല്ലുന്നതായിട്ടാണ്, ഒരു ചട്ടമ്പിയെ ഞാൻ തല്ലുന്നതായിട്ടാണ്, പക്ഷെ ഭാര്യയ്ക്കിട്ടാണ് ഇടി. അതൊക്കെയാണ് അന്നത്തെ കോമഡി.
സ്വപ്നം കാണുന്നതായത്.
സ്വപ്നം സ്വപ്നം ഭാര്യ ഇടിച്ച അവശതയാക്കി.
ഈ അരവിന്ദനെ പരിചയപ്പെടുന്നത് ഒരു വല്ലാത്തൊരു സന്ദർഭത്തിലാണ്. സെക്കൻഡ് ബെൽ എന്ന് പറഞ്ഞൊരു നാടകം കളിക്കുകയാണ്
ആ
SP Pillai Muthukulam മാളക്കുറ്റിയൊക്കെയുള്ള
Kottayam national theatre. അതെ.
ഒക്കെ വിട്ട് ആ
അപ്പോൾ മഞ്ഞപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഈ സിനിരമയിലെ നാടകത്തിൻ്റെ നിരൂപണം എഴുതുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങനെ സിനിരമ എന്നത് അനുസരിച്ച് ഞാൻ അവിടെ എഴുതാനായിട്ട് ചെല്ലുക. അപ്പോൾ അങ്ങനെ MalaAravindan എന്ന് പറഞ്ഞാൽ ഷെയ്ക്കേൻ്റെ എന്നിട്ട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ കൈ ഷെയ്ക്കാനായിട്ട് ഉള്ളിലിങ്ങനെ ചൊറിയാണ്.
സോറി.
അപ്പോൾ എനിക്കിതൊരു തരികട എന്തോ പരിപാടിയാണല്ലോ എന്ന് എനിക്ക് അപ്പം തന്നെ തോന്നി. പക്ഷെ അവിടെ ഒരു ബന്ധം അങ്ങനെ സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഈ പെരുമ്പാവൂർ നാടകശാല തുടങ്ങുന്ന സമയത്ത് കാലടി ഗോപിനോട് പറഞ്ഞു, ഒരു നടനെ കണ്ടുള്ളൂ, അരവിന്ദൻ എന്ന് പറഞ്ഞിട്ട് ആളെ കണ്ടു. അയാൾ ഈ ഇരിങ്ങാലക്കുട ഭാഗത്ത് മാളയിലുള്ള ഒരാളാണ്. അന്ന് മാളയൊന്നും അത്ര പോപ്പുലർ അല്ല, കരുണാകരൻ വന്നിട്ടില്ല, അരവിന്ദനും വന്നിട്ടില്ല. ഈ ഒരുപാട് സ്ക്രിപ്റ്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും ആരും എടുക്കുന്നില്ല. എന്നിട്ട് ഈ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് മടങ്ങി ഒരു തലച്ചുമടായിട്ട് ഇങ്ങനെ വലിയൊരു ലഗേജുമായിട്ട് ചാക്ക് കെട്ടായിട്ട് വരുന്നൊരു സീൻ. ആ ഒരു എൻട്രൻസ് തന്നെ ഇയാളൊരു നല്ല നടനെ തോന്നിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇങ്ങനെ ഒരു നടൻ ഞാൻ കണ്ടിട്ടുണ്ട്, കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെരുമ്പാവൂർ നാടകശാലയിലേക്ക് വരുന്നത്. അതിൽ അപ്പു, അത് മദ്രാസിൽ നിന്ന് വരുന്നൊരു ഒരു ഹിപ്പി ആയുള്ള അപ്പു ആണ്.
ആ അപ്പോൾ ഇൻ്റർലേ വന്നേ ഞാൻ ഇന്നലെ വന്നു പറഞ്ഞാണ്, നേറ്റിക്ക് വന്നേന്നാണല്ലോ പറയേണ്ടത്.
പിന്നെ ഞങ്ങളൊന്നിച്ച്
എപ്പോൾ വന്നു? ഞാൻ ഇൻ്റർലേ വന്നേൻ എന്നൊക്കെ പറഞ്ഞ് തമിഴ് തമിഴ് ഒക്കെ തെറ്റാ.
എല്ലാം തമിഴാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരുപാട് നാടകങ്ങളൊന്നിച്ച് അഭിനയിക്കണ്ടായി. ഇപ്പോൾ നാടകശാലയുടെ
സമസ്യ, മനസ്സ്, സ്വരം, രസന, രംഗം, സമാന്തരം, 6 കൊല്ലം 6 നാടകം
അതെ നാടകങ്ങൾ ഞാനൊരു 4-5 കൊല്ലം ഞങ്ങൾ അഭിനയിച്ചു ഒന്നിച്ച്.
ഉണ്ട്. ഒരുപാട് അവാർഡ്സ് കിട്ടി കേട്ടോ സ്റ്റേറ്റ്.
ഞാനാണ് ആദ്യം പരിചയപ്പെടുന്നത്, അതിന് ശേഷമാണ് അണ്ണനുമായിട്ട് പരിചയപ്പെടുന്നതല്ലേ.
ഞാൻ താറാവ് എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചല്ലോ, അത് ഇതിൽ രസന എന്ന് പറയുന്ന നാടകത്തിൽ അഭിനയിച്ചൊരു മന്ദബുദ്ധിയുടെ ഒരു കഥാപാത്രമാണ്.
ഓ
അത് തന്നെ എൻ്റെ ഗ്രാമത്തിൽ.
അംഗവൈകല്യമുള്ള സംസാരിക്കാൻ പറ്റാത്ത ദുഃഖ കഥാപാത്രമായിട്ടുള്ള ഒരു സാധനം, ഒരു ക്യാരക്ടറായിരുന്നു. അത് ഞാൻ താറാവിൽ അവതരിപ്പിച്ചു.
പക്ഷെ എനിക്ക്
താറാവ് കണ്ടു കാണും അല്ലേ?
പിന്നെ
ഈ അരവിന്ദൻ്റെ അഭിനയം കാണുമ്പോൾ തോന്നിയിട്ടുള്ള ഈ ജെറി ലൂയിസ് എന്ന് പറഞ്ഞൊരു നടനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു
ജെറി ലൂയിസ്
ആദ്യ കാലഘട്ടത്തിലെ
സ്റ്റൈല് അത് തോന്നിയിരുന്നു. ഒരു അപകടം പറ്റിയിട്ടുണ്ട്. ആളുടെ പേര് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലെ ഈ ഒരു ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തെക്കാൾ മുമ്പ് സിനിമയിൽ വന്നൊരു നടൻ ഈ അരവിന്ദൻ്റേതായിട്ടുള്ള ചില മാനറിസങ്ങൾ സിനിമയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോൾ അരവിന്ദൻ ചെന്നപ്പോൾ പറഞ്ഞത് അന്ന് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാണല്ലോ തോന്നി. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് പിന്നെ അത് തുടരാൻ വയ്യാതാകുകയും അരവിന്ദൻ അത് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
ചെയ്തെടുക്കുകയും ചെയ്തു.
അങ്ങനെ ഒരു സ്റ്റൈലുണ്ടാക്കിയിട്ടുണ്ട് രംഗം.
ഈ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു കോമഡി എന്ന് വെച്ചാൽ റിയലായിട്ടുണ്ടായ സംഭവമാണ്. അപ്പോൾ ജോർജ് ഏട്ടനാണ് ഈ നാഷണൽ തിയേറ്റേഴ്സിൻ്റെ ഓണർ. അപ്പോൾ നാടകം ഇങ്ങനെ കഴിയുന്ന അവസരത്തിൽ, കഴിയാൻ പോകുന്ന അവസരത്തിൽ ഒരു തോക്കെടുത്തിട്ട് ഒരു എതിർകക്ഷിയെ ഒരാൾ ചൂണ്ടുക, നിന്നോട് ഞാൻ പറയുകയാണ് പോകാൻ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ചുട്ടുകൊല്ലും എന്ന് പറയും. ഞാൻ പോവില്ല, ഞാൻ പോവില്ല, നിന്നോടൊരിക്കൽ കൂടി പറയുന്നു പോകാൻ എന്ന് പറയും. ഞാൻ പോകില്ല, ഞാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ട്രിഗർ പിടിച്ച അടുത്ത വെടിയാണല്ലോ, ട്രിഗർ പിടിച്ച് വലിക്കുമ്പോൾ ഇത് പൊട്ടുന്നില്ല. കാരണം വെച്ചാൽ ഏറുപടക്കം സ്റ്റേജിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ
ആ എറിഞ്ഞിട്ടാണ് ഇത് പൊട്ടിക്കുന്നത്.
എറിഞ്ഞിട്ട് ആ ടൈം ട്രിഗർ വലിക്കുക, ടേ എന്ന് നോക്കിയിട്ട്
വെള്ളത്തിൽ.
അവിടെ പൊട്ടി.
അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഈ മഴ പെയ്തിട്ട് കുറച്ച് വെള്ളം തന്നെ കിടപ്പുണ്ട്. ഈ ചെറിയൊരു കല്ലായിട്ടിരുന്നത് കണ്ണ് കണ്ടുകൂടാ. ജോർജ് ചേട്ടനാണ് ഇതിൻ്റെ ഓണർ തന്നെയാണ് ഈ കമ്പനി നാടകം എറിയുന്ന ആൾ.
ഏറുപടക്കം എറിയണത് സ്റ്റേജിൻ്റെ പുറകിൽ.
അങ്ങനെ അവസാനം 5-6 പൊട്ടിക്കും. എന്നിട്ടും അവസാനം പൊട്ടാണ്ടാകും. നോക്കേണ്ടി ഉദ്ദേശിച്ചു പൊട്ടിക്കാൻ പറഞ്ഞു, പൊട്ടിക്കണം, കറക്റ്റായിട്ട് പൊട്ടിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്ക് ഓഡിയൻസ് വേണ്ട, ദൂരെ ഇരിക്കുകയല്ലേ. അവസാനം പൊട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ തോക്ക് മടക്കി തല്ലി കൊന്നു അവസാനം. അപ്പം ഉണ്ട് അവിടെ ഒരു പൊട്ട്, അത് കറക്റ്റായിട്ട് കൊണ്ടു, അവിടെ ഒരു പൊട്ട്.
ശരി
അത് കഴിഞ്ഞിട്ടുള്ള അനൗൺസ്മെൻറ്റാണ്, നാടകം ഇവിടെ തീരുകയാണ്, കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സ്റ്റേജിൻ്റെ വലത്തു ഭാഗത്തു കൂടി പോകുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ചു പോകണം, അവിടെ ഒരു 5-6 ഏറുപടക്കം പൊട്ടാണ്ട് കിടപ്പുണ്ട്, അതേ കയറി ചവിട്ടരുന്നു. ജോർജ് ചേട്ടൻ തന്നെ അനൗൺസ് ചെയ്തതാണ്.
ശരി.
അതാണ് വളരെ സിൻസിയറായിട്ടുള്ളൊരു സംഭവമാണ്.
പിന്നെ നാടകത്തിൽ അഭിനയിച്ചിരുന്ന കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാ പ്രാവശ്യവും വൈകി വരുള്ളൂ. കാരണം വീട്ടിൽ എത്ര സമയം യൂട്ടിലൈസ് ചെയ്യാമോ അത്ര യൂട്ടിലൈസ് ചെയ്തിട്ട് വരുള്ളൂ.
ആ അതെ
അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പോൾ വരുന്ന വഴിക്കൊക്കെ
ഒരു നാടകത്തിന് 75 രൂപ ഉണ്ടെങ്കിൽ 70 രൂപ ഞാൻ വണ്ടിക്കാശ് കളയും, 5 രൂപ വീട്ടിലെത്തുള്ളൂ.
അല്ല അതിന് രസമുണ്ട്. അപ്പോൾ കാലടി ഗോപി ചോദിക്കും, വരുമ്പോൾ എന്തെങ്കിലും നുണ പറയും, അവിടെ ആ വണ്ടി മറിഞ്ഞു, അപ്പം ഇന്ന് ഏത് വണ്ടിയാണ് അറിയുന്ന മറിഞ്ഞെന്ന് ചോദിക്കും, വരുമ്പോൾ തന്നെ ചോദിക്കും.
ഒരു കഥാപാത്രം ക്രിസ്ത്യൻ കഥാപാത്രമാണ്. അപ്പോഴും കളക്ടറേറ്റിൽ ഇയാളൊരു പ്യൂണാണ് അവിടുത്തെ. അപ്പോൾ എപ്പോഴും ഇയാൾ നേരം വൈകി വരുള്ളൂ, വെള്ളമടിച്ചേ വരുള്ളൂ, എപ്പോഴും കള്ളു കുടിച്ചിട്ടേ വരുള്ളൂ പുള്ളി. അപ്പോൾ കളക്ടർ ചോദിച്ചു, എന്താണ് ഇപ്പോൾ ജോസഫേ ഇങ്ങനെ നിങ്ങൾ വെള്ളമടിച്ചിട്ടൊക്കെ വരുന്നത്, കള്ളു കുടിച്ചിട്ടൊക്കെ ഒരു ഗവൺമെൻറ് സ്റ്റാഫായിട്ട് താൻ ഇത് ചെയ്യുന്നത് ശരിയാണോ? അല്ല സാറേ, എൻ്റെ എന്ന് പറഞ്ഞിങ്ങനെ ഡിലേ വരുത്തിയിട്ടുള്ളത് അഭിനയിക്കണ്ടേ, അത് ചെയ്താണ്. അപ്പോൾ എൻ്റെ ജോലിക്ക് ഞാൻ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അത് തന്നെ എൻ്റെ കുടുംബ പാരമ്പര്യമായിട്ട് ഞങ്ങളൊക്കെ വെള്ളമടിക്കാരാണ്. എൻ്റെ അപ്പൻ ഭയങ്കര ഉള്ളതായിരുന്നു.
അപ്പം എൻ്റെ പേര് തന്നെ
അപ്പൻ്റെ പേര് തന്നെ സൂര്യകാലടി ലോനപ്പൻ എന്നാണ്. ആ സൂര്യകാലടി ലോനപ്പൻ എന്ന് പറയുന്നത് വലിയൊരു നമ്പൂരി ഇതിൽപ്പെട്ട ആളല്ലേ? അതല്ല സാറേ, സൂര്യൻ ഉദിച്ചാൽ പിന്നെ കാലടിക്കാതെ എൻ്റെ അപ്പന് ഒരു നിർവാഹമില്ല, അതുകൊണ്ട് നാട്ടുകാരിട്ടിരിക്കുന്ന പേരാണ് സൂര്യകാലടി ലോനപ്പൻ.
സൂര്യകാല.
നല്ല കഥാപാത്രമല്ലേ?
അതെ. പിന്നെ
അതാണ് ആ സംഭവങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ഈ ഒരു പാമ്പിനെ കണ്ടപ്പോൾ തോക്ക് കിട്ടിയിരുന്നെങ്കിൽ അതാരാ?
അത് നമ്മുടെ അവിടുത്തെ ഈ ഒരു വിഭാഗം ഉണ്ടല്ലോ, മുപ്പന്മാരെന്ന് പറഞ്ഞൊരു വിഭാഗം.
അപ്പൊ
പണ്ടാരം വയ്ക്കാൻ ദേടോ ഒരു മൊയിൽ പോണ്ടോ, ഇപ്പോൾ ഒരു തോക്കുണ്ടായിരുന്നെങ്കിൽ തല്ലിക്കൊല്ലാമായിരുന്നു. തോക്കുണ്ടെങ്കിൽ തല്ലിക്കൊല്ലാമായിരുന്നു, അതിൻ്റെ ഉപയോഗം.